മലയാള സിനിമയുടെ വിവിധ മേഖലയിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ ഒരുങ്ങി സിനിമാ സംഘടനയായ ഫെഫ്ക. നിരോധിത ലഹരിയുടെ വ്യാപനം സിനിമാ മേഖലയിൽ പടരുന്നത് തടയുകയാണ് ലക്ഷ്യമെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഈ വ്യവസായത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ മാറ്റിമറിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. നമ്മളുടെ ഇൻഡസ്ട്രി ഇത്രയും വലിയൊരു സിനിമ എടുക്കാനും ആ സിനിമ നോക്കൂ എന്തൊരു ആവേശമാണത് ലോകം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ വിജയിക്കേണ്ടത് മലയാളത്തിലെ ഓരോ ചലച്ചിത്ര പ്രവർത്തകന്റെ മാത്രമല്ല, ഓരോ ചലച്ചിത്ര പ്രേമിയുടെയും എല്ലാവരുടെയും ആവശ്യമാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നുമൊക്കെ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. നമ്മൾ വിശദമായി അതിനകത്ത് ചർച്ച ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ IT പാർക്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അപ്പം നമ്മളുടെ തൊഴിൽ മേഖലയിലും അത്തരത്തിലുള്ള ഒരു ഇടപെടൽ, ക്രിയാത്മകമായ ഇടപെടൽ വേണം എന്ന് ഒരു അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറെ കൂടി ഈ എക്സ്റ്റേണൽ റെഗുലേഷനേക്കാൾ കൂടുതൽ ഞങ്ങൾ തന്നെ ഇന്റേണലായിട്ടൊരു റെഗുലേഷൻ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും എന്താണ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് പാടെ തുടച്ചു മാറ്റേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ, തൊഴിലാളികളുടെയൊക്കെ കടമയാണ്. ആ ഒരു തിരിച്ചറിവിൽ ഞങ്ങളുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് ചർച്ച ചെയ്തു, ആഴത്തിൽ ചർച്ച ചെയ്തു. അത് ഇന്നലെ കൂടിയ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം അത് റാറ്റിഫൈ ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇങ്ങനൊരു തീരുമാനം നമ്മളെടുത്തത്. അത് നമ്മളുടെ ഓരോ സെറ്റിലും 7 പേരടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അത്. അതിൽ നിർബന്ധമായും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനും ഉണ്ടാവും.
News desk Magnavision. Officer on duty എന്ന പടത്തെക്കുറിച്ച് മാത്രം കുഞ്ചാക്കോ ബോബൻ ചിന്തിച്ചാൽ പോരാ. സിനിമാ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കുഞ്ചാക്കോ ബോബന് മറുപടിയുമായി ഫിയോക്.
അപ്പോൾ പഴയ ഇരുന്ന ഭരണസമിതി തന്നെ ഒരു എക്സ്റ്റൻഷനും കൂടെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ആ വിവരം ഒന്ന് അറിയിക്കാനായിട്ട് വിളിച്ചെന്നുള്ളതേ ഉള്ളൂ. ബാക്കി പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. അതെ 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 ഏകദേശം പിന്നെ ഒരു വർഷ കാലയളവിലൂടെ പുതിയ പിന്നെ പഴയ ഭരണസമിതി തന്നെ തുടരാം എന്നുള്ളതാണ് തീരുമാനം, ജനറൽ ബോഡിയുടെ തീരുമാനം. ഫിയോക്കിൻ്റെ ഒരു നയവും നിലപാടും നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്ന ജനറൽ ബോഡിയുടെ ആഗ്രഹത്താലാണ് ഈ ഭരണസമിതി തുടരാൻ തന്നെ തീരുമാനിച്ചത്. കാര്യം പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ ഒരു പ്രത്യേക സാഹചര്യം, ഇൻഡസ്ട്രിയിലെ പ്രത്യേക സാഹചര്യത്തിൽ ഗവൺമെൻറ്റുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ അടുത്ത സമീപ കാലത്തുണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. കാര്യം നമ്മൾ ഒരു സൂചനാ പണിമുടക്ക്, സമരം എന്നീ മാർഗങ്ങളിലേക്ക് തിരിയുന്നതിന് മുമ്പ് തന്നെ ഗവൺമെൻറ്റുമായി ചർച്ചയിലേർപ്പെടുകയും ഗവൺമെൻറ് ഒരു സാവകാശം ചോദിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആ ചർച്ചകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് തന്നെ ഒരു പീരീഡ് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഭരണസമിതി തന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്നിടം വരെ ഇരിക്കണം എന്ന ജനറൽ ബോഡിയുടെ റിക്വസ്റ്റ് മാനിച്ചാണ് കുറച്ച് നാളും കൂടെ ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിച്ചേക്കുന്നത്. അല്ല, അത് ഒന്ന് പിന്നെ പ്രൊഡ്യൂസേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് തിയേറ്ററിൽ, കേരളത്തിലെ തിയേറ്ററിൽ കളക്ഷൻ മാത്രമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലാരും അലോസരപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കാര്യം അത് സത്യമാണ് പറയുന്നത്. ഈ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഈ ഊതി വീർപ്പിച്ച കണക്കുകൾ കാരണം പുറത്തുള്ള പലരെയും ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന് ചാടിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഒരു 10ഓ 15ഓ കോടി രൂപ മുടക്കി കഴിഞ്ഞാൽ 100 കോടി മാറ്റാം എന്നുള്ള പ്രതീക്ഷയിൽ വരുന്ന ഒരുപാട് പുതുമുഖ നിർമ്മാതാക്കളുണ്ട്. എന്നും പറഞ്ഞ് പുതുമുഖ നിർമ്മാതാക്കൾ ഇൻഡസ്ട്രിയിൽ വരണ്ടെന്നുള്ളതല്ല പ്രശ്നം. ആരും തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ, അതിമോഹത്തിൻ്റെ പേരിൽ ഇൻഡസ്ട്രിയിൽ വന്ന് ചാടരുത്. എല്ലാ ബിസിനസ്സിനെ പോലെ അല്ല, അതിനേക്കാൾ റിസ്ക് കൂടുതലാണ് സിനിമ ഇൻഡസ്ട്രിയിൽ. അത് മനസ്സിലാക്കി വരണം. ഫിലിം ചേമ്പറിൽ തന്നെ സത്യത്തിലൊരു പിന്നെ ഒരു ഇവരെ കൺസൾട്ട് ചെയ്യാനായിട്ട്, ഇവരെ കൺസൾട്ട് ചെയ്ത് ഇവരെ കൺവീൻസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഇൻഡസ്ട്രിയിൽ ഇറക്കാനായിട്ടൊരു സമിതി തന്നെ അവിടെ ഉണ്ട്. പരിചയസമ്പന്നരായ 5 പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു കൗൺസിലിംഗ് യൂണിറ്റാണ് ഫിലിം ചേമ്പറിലുള്ളത്. അതിൻ്റെ ഉദ്ദേശം എന്താ? കാര്യം ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അപകട സാധ്യത മനസ്സിലാക്കുക. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രങ്ങൾ, അതായത് എത്ര എണ്ണം പരാജയപ്പെട്ട് എത്ര എണ്ണം പിന്നെ വിജയത്തിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അപകടത്തിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാൻ പറ്റും. ഒരു ഇൻഡസ്ട്രിയെ പറ്റി നമ്മൾ ഇറങ്ങുമ്പോൾ ആ ഇൻഡസ്ട്രിയെ പറ്റി പൂർണ്ണ പിന്നെ അറിവുണ്ടായിരിക്കണം, എന്നിട്ടേ ഇറങ്ങാവൂ. മറ്റു പലരുടെയും പ്രേരണയാൽ വരരുത്. അതൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. കാര്യം കേരളത്തിലെ സിനിമാ തിയേറ്ററുകളുടെ കളക്ഷൻ മറ്റ് പല രീതിയിലും ഉള്ള ഇൻകത്തിൽ പല പടങ്ങളും രക്ഷപ്പെടാറുണ്ട്, അതൊക്കെ സത്യം തന്നെ. പക്ഷേ പിന്നെ ഈ കോടികളുടെ കണക്കെന്ന് വെച്ചാൽ നാട് മൊത്തം തിയേറ്ററുകളല്ലേ വരുന്നത്. 100 കോടി 200 കോടിയും കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് പല പാവങ്ങളും ലോണും എടുത്ത് ഉള്ള മുക്കിന് മൂലയിലും എല്ലാം തിയേറ്ററുകൾ ഉണ്ടാക്കുക ചെയ്യുന്നത്. ഒരു തിയേറ്റർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട്, അതായത് 2 വർഷത്തിനകം വെച്ച് നിലവിൽ വന്ന തിയേറ്ററുകളിലെ 50% ജപ്തി ഭീഷണിയില്ല, ലോൺ തിരിക്കടക്കുക എന്നിട്ട്. ഞങ്ങൾ പിന്നെ ഒരു ബിസിനസ്സിൽ നിൽക്കുന്നവർ നിങ്ങൾ അടുത്തത് തുടങ്ങരുത് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പിന്നെ സുഖമില്ലായ്മയാണ് അത് പറയാൻ ഞങ്ങളെ പ്രേരിപ്പിക്കാത്തത്.
News desk Magnavision.